പ്രിയമുള്ളവരെ, ഞാൻ Raju, Punarjani agro garden, Mathottu, Kanhangad south. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ പുനർജനി നീലേശ്വരത്താണ്. നമ്മുടെ കോൺവെൻറ്റ് ജംഗ്ഷൻ അടുത്തുള്ള ആ, നമ്മുടെ നീലേശ്വരം ആ, ആ, പാലക്കാട്ട് എന്ന് പറയുന്ന സ്ഥലം, അതായത് നമ്മുടെ പുതിയ പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്തുള്ള പുനർജനിയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ചാമ്പ ഇനത്തെ പരിചയപ്പെടുത്താനാണ്. ദാ ഇതാണ് കണ്ടില്ലേ, ആ, ഈ സാധനമാണ് കണ്ടില്ലേ. ഇതാ ഇത് നമ്മുടെ നാടൻ ഇനം ഉണ്ടല്ലോ, അതുപോലെ ഉണ്ടാവും കാണുമ്പോൾ. അതാ ഒന്ന് പറിക്കാം. കാണുമ്പോൾ നാടൻ ചാമ്പേന്റെ അതേ ഒരു ഇനം പോലെ ഉണ്ട് കാണുമ്പോൾ. ഇത് സീഡ്ലെസ് ചാമ്പയാണ്, കുരുവില്ലാത്ത ചാമ്പ. നല്ല മധുരമാണ്, നാടനെ പോലെയല്ല, നല്ല മധുരമാണ്. നല്ല പഴുത്ത് പറിച്ച് നല്ല മധുരമാണ്. സീഡ്ലെസ് ചാമ്പയാണ്. ഇതിനെ കിങ്ങിണി ചാമ്പ എന്നൊക്കെ ആൾക്കാർ പറയും. ചില സ്ഥലത്തൊക്കെ കിങ്ങിണി ചാമ്പ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ലോണം പിടിക്കുകയും ചെയ്യും. ഇതിൽ ഇതിൽ കുരു ഉണ്ടാവില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല നന്നായി പഴുത്താൽ നല്ല മധുരമാണ്, നല്ല ക്രിപ്സിയാണ്, നല്ല മധുരമാണ്. മാത്രമല്ല ഇത് കണ്ടില്ലേ, ഇതാ നിറയെ പിടിക്കും, ഇതുപോലെ കൊല കൊലയായി പിടിക്കും. ഇതൊക്കെ മുട്ടിട്ടിട്ടുണ്ട് കണ്ടില്ല, നല്ല ഉം, ഒരു ചാമ്പ. അപ്പോൾ ഒരു ചാമ്പ വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ കിങ്ങിണി ചാമ്പ കൂടി വെക്കുക. നന്ദി, നമസ്കാരം.